ഇന്ന് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പിന് പോവുകയാണ്, kashmir ട്രിപ്പ്, മമ്മിയുടെ ഡ്രീം പ്ലേസ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റു. ഒരു നാല് മണി അഞ്ച് മണിയോടുകൂടി അപ്പചാച്ചൻ്റെ അടുത്തെത്തി. അപ്പചാച്ചൻ ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിടുവാണ്. ഏഴ് മണിക്ക് എയർപോർട്ടിൽ വരണം. ഒമ്പത് മണിക്കാണ് ഫ്ലൈറ്റ്. ഇൻഡിഗോ ആണ് ഫ്ലൈറ്റ്. ഇതാണ് ഞങ്ങളുടെ ടൂർ ഓപ്പറേറ്റർ. ഞങ്ങൾ ഡൽഹിയിലിറങ്ങും. ഡൽഹിയിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് ശ്രീനഗറിലേക്ക്, അങ്ങനെയാണ് പ്ലാൻ. അപ്പം ഞങ്ങൾ ചെക്കിനൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ ഫ്രണ്ട്സിനെ ഞങ്ങൾ കണ്ടു, ഐഡയും ബിഷേട്ടനും പിന്നെ വേറൊരു ഫാമിലിയും കൂടെ ഉണ്ട്. അവിടെ ഞങ്ങൾ ആദ്യം മീറ്റ് ചെയ്തില്ല. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾ മീറ്റ് ചെയ്തത്. ഞങ്ങൾ അവിടെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നല്ല ജോളിയായിട്ട് നല്ലൊരു നല്ലൊരു കൂട്ടായിരുന്നു ഞങ്ങൾക്ക് അവർ. ഡൽഹി എയർപോർട്ട് മറ്റേ ഇന്ദിരാഗാന്ധി എയർപോർട്ടല്ലേ, ഭയങ്കര വലിപ്പം കൂടുതലാണ്. അപ്പം ഞങ്ങൾ എയർപ്ലെയിനിൽ നിന്ന് ബസ്സിലാണ് മറ്റേ ഗേറ്റിലേക്ക് കൊണ്ടെത്തിച്ചത്.
പട്ടാളക്കാരുടെ ഒരു പട കയറി പോകണുണ്ടോ, എന്തിനാണാവോ എന്തോ. നമ്മുടെ ആലു ചാറ്റാണ്, നല്ല ടേസ്റ്റായിരുന്നു.
ഇത് ആലു ചാറ്റാണ്, നല്ല ടേസ്റ്റായിരുന്നു.
ഭയങ്കര ഹെവിയാ, മമ്മിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ട് ജസ്റ്റ് ഒന്ന് കാണാൻ പോയി. കാരണം ഒരുപാട് സമയമുണ്ടായിരുന്നു ബോർഡിങ്ങിന് വേണ്ടി, നെക്സ്റ്റ് ബോർഡിങ്ങിന് വേണ്ടി.
ഏ, ഡൽഹി അയ്യോ എന്തൊരു ക്രൗഡഡ് ആയ എയർപോർട്ടാണ്, ഷാബിയാണ് തരും. ഭയങ്കര ചൂടാണ്, നാൽപ്പത്തി ഏഴ് ഡിഗ്രി.
നാൽപ്പത്തിയേഴ് വെളിയിൽ, നമ്മൾ അകത്തായതുകൊണ്ട് രക്ഷപ്പെട്ടിരിക്കുവാണ്.
ആ, അകത്തായതുകൊണ്ട് മാത്രമാണ് എടുക്കണോ?
ആ, എടുത്തോണ്ടിരിക്കുക.
അകത്തായതുകൊണ്ട് മാത്രം രക്ഷപ്പെടും, പുറത്തിറങ്ങിയാൽ പൊള്ളിപ്പോവും.
താങ്കൾ പറഞ്ഞോളൂ. ഇത് ഞങ്ങളുടെ കോ ട്രാവലറാണ്.
എന്നെ
പേര് ഇതാണ് വിളിക്കണ്ടേ, എയ്ഡ.
ഐഡ. ഐഡ.
എയ്ഡ.
ഞങ്ങളിപ്പോൾ ഡൽഹിയിലിരിക്കുകയാണ്.
ആ,
പുറത്ത് നല്ല ചൂടാണെങ്കിൽ അകത്ത് നല്ല തണുപ്പൊക്കെ ഉണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ അടിച്ച് പൊളിക്കും. ഡൽഹി ശ്രീ ജമ്മു kashmir അടിച്ച് പൊളിക്കും.
ദൈവമേ, ജമ്മു kashmir അടിച്ചു പൊളിക്കും. അപ്പൊ തീവ്രവാദികളൊക്കെ ഇങ്ങോട്ട് അടിക്കും, അടിച്ചു പൊളിക്കും.
അതിനറിയാം മഞ്ഞാണോ പിന്നെ സ്നോ ആണോ എന്ന് തിരിച്ചറിയാൻ കാണാൻ പാടില്ല.
മമ്മി കണ്ണാടി വെക്ക്.
ഉം ഇപ്പഴാ ക്ലിയർ ആയ. പക്ഷെ നോക്കി ഇങ്ങനെ നോക്കി.
അമ്മി, കാശ്മീരിനെ ഹെവൻ ഓഫ് എർത്ത് എന്നാ പറയുന്നത്.
എന്നുവെച്ചാ
എന്ന് വെച്ചാ സ്വർഗലോകം. അപ്പൊ നമ്മളിനി വെറുതെ പ്രാർത്ഥിക്കുക എടുക്കൊന്നും വേണ്ട സ്വർഗത്തിൽ പോകാൻ വേണ്ടി. ഇവിടെ ഒന്ന് താമസിച്ചാൽ മതി. ഞാൻ തിരിച്ചൊറ്റയ്ക്ക് പൊക്കോട്ടെ? മമ്മി ഇവിടെ ഒറ്റയ്ക്ക് നിന്നോ? ഏ,
എന്റെ സ്വർഗം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെവിടെയാ?
എന്റെ കർത്താവിന്റെ സന്നിധിയിൽ.
അയ്യോ ദൈവമേ, അയ്യോ.
മല.
ഉം, മല കാണണമെങ്കിൽ മല വല്ല
ദാൽ ലേക്ക് എന്ന് പറയുന്നത് ശ്രീനഗറിൻ്റെ നടുക്കായിട്ടുള്ള ഒരു വലിയ ലേക്കാണ്. അതങ്ങനെ കിലോമീറ്ററോളം നീണ്ടു കിടക്കുവാണ്. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗത്തായിട്ട് മാത്രം ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റും ഇതുപോലത്തെ ഈ തോണിയും തുഴഞ്ഞ ആൾക്കാർ നടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആൾക്കാർ സാധനങ്ങൾ വിൽക്കുന്നതും പിന്നെ എന്നാ ആൾക്കാർ ബാർഗെയിൻ ചെയ്യാൻ വരുന്നതും പിന്നെ അതിനകത്തുള്ള ഉല്ലാസയാത്രയും അതൊക്കെ ഒരു വലിയ ടൂറിസമാണ് അവർക്ക്. പിന്നെ അവിടെ ഹൗസ് ബോട്ടുകളുണ്ട്. അപ്പം ഞങ്ങൾ സ്റ്റേ ചെയ്ത ഒരു ഹൗസ് ബോട്ടിലാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ അല്ല, അവിടെ പില്ലർ വെച്ചിട്ട് ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ് എല്ലാ ഹൗസ് ബോട്ടുകളും, ഒഴുകി നടക്കത്തില്ല. നമുക്ക് അത്രയൊരു ഫീല് കിട്ടത്തില്ല, എന്നാലും നമുക്ക് ഹൗസ് ബോട്ടിൽ നിന്നിട്ടൊരു വ്യൂ ഉണ്ട് അവിടെ ഇരുന്നോണ്ടുള്ള, അത് അടിപൊളി വ്യൂ ആണ്. ഒരു ത്രീ ബെഡ്റൂം ഹൗസ് ബോട്ടാണ് ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിരുന്നത്. അതിൻ്റെ ഇൻറ്റീരിയർ വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു ഉമ്മറമുണ്ട്, ലോഞ്ച് ഉണ്ട്, പിന്നെ അറ്റാച്ച് ബാത്റൂമുള്ള മൂന്ന് റൂം, ഒരു ചെറിയ അടുക്കള. ഞങ്ങളുടെ ഹൗസ് ബോട്ടിൻ്റെ പേര് ഫ്രീഡം എന്നായിരുന്നു. അന്നതിൻ്റെ ഓണർ ഒരു റാവിസ് ഭായ്. അപ്പോൾ പുള്ളി ഞങ്ങളെ കൊണ്ട് റിവ്യൂ ഒക്കെ പറയിപ്പിച്ചു. പുള്ളിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേരൊക്കെ ഉണ്ട്, പേരുണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞങ്ങൾക്ക് കാവാറ്റി തന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു കാവാറ്റി, കാശ്മീരിൻ്റെ സ്വന്തം ടീ.
ഇതാണ് നമ്മുടെ കാശ്മീരിലെ ഫേമസ് ആയിട്ടുള്ള ഷിക്കാര റൈഡ്.
ഇതിന്റെ സീറ്റൊക്കെ എനിക്ക് തോന്നുന്നത് ഒരുപാട്.
മമ്മി നോക്കിയേ അമ്മി. അയ്യോ, എൻ്റെ മമ്മിയുടെ ചിരി കണ്ടോ? എൻ്റെ തക്കര മമ്മിയുടെ ചിരി.
ഡ്രൈവർ കയറി.
ആ,
എനിക്ക്
ആ,
നിർത്തി കത്തുവാണെങ്കിൽ മീഡിയ.
ഒത്തിരി
അപ്പൊ പിന്നെ ചേച്ചി kashmir ഞങ്ങൾ അന്ന് എനിക്ക് ഭയങ്കര കൊതിയായി kashmir.
ആ
പിന്നെ ചേച്ചി തിരുവനന്തപുരത്തിന് ഞങ്ങൾ യാത്രയാക്കാൻ പോയി. അപ്പൊ എനിക്ക് തിരുവനന്തപുരം ക- കോവളം ദേ അവിടെ ചെന്ന്
കോവളം.
മമ്മി കാശ്മീരിൽ നിന്ന് ചാടി തിരുവനന്തപുരത്ത് എത്തല്ലേ, ആ കഥയുടെ ഫ്ലോ പോയി.
കോവളം കാണാം.
അശ്ശേ.
അങ്ങനെ ആഗ്രഹിച്ചിരുന്ന സ്ഥലാന്ന് പറയായിരുന്നു എത്ര വർഷങ്ങൾക്ക് മുമ്പ്.
ഇത് ഹുക്ക ഹുക്ക.
And if you want to go to the full sightseeing, uh, we will show you six places, and there will come eight points and six points. It depends to you which round you want to go. If you want to do a full sightseeing, like six points or eight points, it will charge you like you have to pay for extra for that. If you want to do your package one, then you have to, you don't have to uh, pay anything.
हाँ, कित, कितना होगा वो eight point package?
Package में आपका इंक्लूडेड है वन आवर का राउंड, उसमें हमको चलाने में लगेगा thirty five to forty minutes, बाकी रेस्ट पॉइंट आएगा मार्केट में रेस्ट और ट्वेंटी मिनट। अगर वो आप उधर नहीं चढ़े तो हमको वही thirty five to forty minutes लगेगा। अदरवाइज अगर आपको पूरा साइट सीन करना है, उसमें छः पॉइंट वाला राउंड आता है, एट पॉइंट वाला राउंड।
कितना कितना होगा?
उसमें आपको छः पॉइंट वाला अगर आप करोगे उसमें टू थाउजेंड देना है आपको बोट का। अगर आप एट पॉइंट वाला करोगे उसमें थ्री थाउजेंड देना है बोट का।
വേണോ വേണ്ടല്ലോ.
ഭംഗിയുണ്ട് ചേട്ടാ.
അത് അവിടുന്ന് അവര് കണ്ട് തിളക്കം കണ്ടിട്ട് അവരെല്ലാരും.
ഞങ്ങൾ മൊത്തം മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു, ഏഴ് പേര്.
आगे अभी ये बोट चलाएगा हमें उधर वो उस तरफ जाके देखने
അല്ല, സിൽവറാണ്.
It's a flower.
Take വരും.
ഞാൻ നോക്കിക്കോളാം. നമ്മുടെ ദാൽ ലേക്കാണ് floating market. ഇവിടെ ഇപ്പോൾ ദേ പല പല സാധനങ്ങളും സൈഡിൽ വന്നിട്ട് വിൽക്കാൻ നോക്കുവാണ്.
വെള്ളം എന്നാ തിരക്കാണ് നോക്കി.
ഏ നോക്കി എത്ര ആ
സമ്മതിക്കണല്ലോ ഇതിന്റെ ഇടയിൽ കൂടെ ഇവര് കൊണ്ടുപോയി കൊണ്ടുപോകണമൊക്കെ.
ഇവരെല്ലാം ഇങ്ങനെ ഇവരെല്ലാം ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ആണ് എവിടോ.
ഇത്രയും തിരക്കിന്റെ ഇടയില് എറണാകുളം ടൗണില് കാറും ബസ്സൊക്കെ ഓടിക്കണോട്ട്.
നോക്ക്, കാറ് പോകുന്ന പോലെ. സത്യം, എറണാകുളത്ത് കാറ് ഓടിക്കണ പോലെ ഇവിടെ ഈ വള്ളം ഓടണ. ഒരു ചെറിയ തടാകമുണ്ട്. എല്ലാ ബോട്ടും കൂടെ ഇതിനകത്ത് കിടന്ന് തത്തിക്കി തള്ളുവാ. മറ്റേ ആള് പറഞ്ഞിട്ടില്ലേ, kashmir വന്നാൽ കാശ്മീരിലെ സാധനങ്ങൾ വാങ്ങിക്കാൻ, നിങ്ങൾക്ക് ഇതൊക്കെ അവിടെയും കിട്ടത്തില്ലേന്ന്.
ഉം. അയാൾ അങ്ങനെയാണോ പറഞ്ഞത്?
ആരാ പറഞ്ഞേ?
ഏ
മേടിക്കരുതെന്നാണോ പറഞ്ഞത്?
ആ മറ്റേ ആ മറ്റേ വള്ളക്കാരൻ്റെ
അത് ശരി. അയാൾ എന്നെ കൊണ്ടുവന്നേ?
അയാളൊന്നും കൊണ്ടുവന്നില്ല. അയാൾ മറ്റവരെ വണ്ടിയിൽ വള്ളം ഓടിക്കണേ. ചായക്കടക്കാരൻ
ശരിക്കും നമുക്ക് വിശക്കുന്നുണ്ടല്ലേ?
ചാ ചായ വിൽക്കണ കണ്ടോ വള്ളത്തിൽ വന്നിട്ട്.
നമ്മളൊന്നും കഴിച്ചില്ല.
ഇതൊക്കെയാണ് ഇവിടെ കാണേണ്ട കാഴ്ചകൾ. എനിക്കറിയില്ല.
ദേ ഈ സാധനങ്ങളൊക്കെ നമുക്ക് പകലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഒന്ന് കേറുന്നു.
ഇനിയും കിട്ടുന്നേ, നാളെ
ഇതാണ് മീന ബസാർ.
മീന്
നമുക്കിതെല്ലാം കിട്ടും.
ഉം.
നാളെ നമുക്കിതിനൊക്കെ സമയം കിട്ടും.
നാളെ ഇങ്ങോട്ട് കൊണ്ടില്ലല്ലോ നമ്മളെ.
ഇതെല്ലാം ഈ പുഴയുടെ തീരത്താണ്.
വള്ളത്തെ വന്ന ഇതുപോലത്തെ ഒത്തിരി സെറ്റപ്പുകൾ വേറെ കാണും.
ആ വേറെ സ്ഥലത്തൊക്കെ കാണും.
ക്യാ ഫാക്ടറി?
വേറെ എന്തോ വിൽക്കാൻ വെച്ചേക്കണം കുറെ സാധനങ്ങള്.
Government factory. Okay. ഓ ആ ഹാ ഹാ.
ബോർമൻ ഫാക്ടറി.
Kashmiri ഷാള്,
നോ നോ നോ, we മേടിക്കണോ?
കൊതു എന്താ?
എന്തോ
Kashmiri ഷാള്
ഗാർമെന്റ് വാങ്ങിക്കണോ?
കാശ്മീരി ഷാളും രണ്ടായിരം മൂവായിരം ഒക്കെ ഒരു വില പറയണ.
ഗവൺമെന്റാ.
ഈ ശരിക്കും ന- ആടിന്റെ തൊ- ഉം, ഇതും ഇതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയതിന് ഭയങ്കര വിലയാന്ന് പറയുന്നത്.
ആ
വില കുറഞ്ഞ സത്യം പറഞ്ഞാൽ
നൂറ്
നൂറോ ഇരുന്നൂറ്
അതല്ല സാധനം.
നൂറോ ഇരുന്നൂറോ രൂപയ്ക്കൊക്കെ അവിടെ കിട്ടുമെന്ന് നൂറ്
ആ അത് അത് ഡ്യൂപ്ലിക്കേറ്റാ, ഡ്യൂപ്ലിക്കേറ്റ്
ഗവൺമെന്റാന്നാ പുള്ളി പറയുന്നത്. നമുക്ക് വേണം.
ഗവൺമെന്റ് അല്ലെന്നേ, ഗാർമെന്റ് ഫാക്ടറി.
എന്നറിയാം.
ഞങ്ങളെല്ലാം
ഏ ഇതെന്നാ ഇതേ ബോട്ടും വെള്ളം വന്നിട്ട്.
മലയാളികളെല്ലാം പയറ്റി കിടക്കണതാ.
അതെ അതെ അതെ. ഇത് ശരിക്കും പറഞ്ഞാലേ ഏ
പുള്ളിക്കാരിയൊക്കെ എറണാകുളത്ത് നിന്ന് നല്ല അടിയും കളിയും പിടിച്ച ഈ പുള്ളിക്കാരിയൊക്കെ.
റൈഡ് കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രിയായി. പിന്നെ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് അടിപൊളിയായിരുന്നു. അവർ തന്നെ ഉണ്ടാക്കിയതാണ്. താഹിർ എന്ന് പറഞ്ഞൊരു പയ്യ. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടന്നു. ഹൗസ് ബോട്ടിലെ സ്റ്റേ അത്ര ഹാപ്പി ആയിരുന്നില്ല. കറണ്ട് പോയി അതിൻ്റെ ഇടയ്ക്ക്. ഞങ്ങളുടെ റൂമിൽ പോയില്ല, പക്ഷെ അവരുടെ രണ്ടുപേരുടെയും റൂമിൽ പോയി. അതുകൊണ്ട് അവർക്ക് നല്ല ചൂടും കൊതുകടിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഞങ്ങൾ വൈകുന്നേരം കുറച്ച് നേരം സംസാരിച്ചിരുന്നു ആ തടാകക്കരയിൽ. പക്ഷെ നല്ല കൊതുക് ശല്യം.